ഹലോ, ഇന്നത്തെ എപ്പിസോഡ് ഒരു കുംകിയാനയെ കുറിച്ചിട്ടുള്ള കഥയാണ്. ഇത് കോട്ടൂർ അഗസ്ത്യൻ. തിരുവനന്തപുരം പാലോട് വനമേഖലയിൽ ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച കൊമ്പനാണ് ഇവൻ. ഇവനൊരു പ്രത്യേകതയുണ്ട്. ഇവനൊരു കല്ലാനയായിരുന്നു. കല്ലാന പറഞ്ഞു കഴിഞ്ഞാൽ പ്രായത്തിനനുസരിച്ച് വളർച്ചയില്ലാത്ത ആനകളെയാണ് കല്ലാന എന്ന് പറയുന്നത്. 2013 കാടിലൊരു കൂടുണ്ടാക്കി ഇവനെ പിടിച്ച് ചികിത്സിക്കുകയായിരുന്നു. ചികിത്സയിലൂടെ ഇവന് വലിയ മാറ്റമുണ്ടായി. അതിനുശേഷം ഇവനെ കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റി. അവിടെ നിന്ന് 2019 ഇവനെ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ അവൻ കുംകിയാനയായി മാറുകയായിരുന്നു. കുംകി ആനയായതുകൊണ്ട് ഇവന് ശൗര്യം കൂടുതലാണ്. കാട് വിട്ട് നാട്ടിലിറങ്ങുന്ന കൊമ്പന്മാരെയും കടുവകളെയും തിരികെ കാടിലേക്ക് കയറ്റുന്ന ജോലിയാണ് അഗസ്ത്യൻ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ അഗസ്ത്യന് നീരുകാലമാണ്. കാട്ടാനകളുടെ പേടി സ്വപ്നമായി കോട്ടൂർ അഗസ്ത്യൻ ഇപ്പോൾ മാറി. കേരളത്തിലെ മികച്ച കുംകിയാനകളിലൊന്നാണ് കോട്ടൂർ അഗസ്ത്യൻ. പാലക്കാട് ജില്ലയിലെ ധോണി നിവാസികളുടെ പേടി സ്വപ്നമായിരുന്ന PT7 എന്ന കൊമ്പനെ മയക്കുവെടി വെച്ച് പിടിക്കുമ്പോൾ കുംകിയാനകളുടെ കൂട്ടത്തിൽ അഗസ്ത്യനും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. നാട്ടാനകളെ പോലെ കുംകിയാനകളെ പരിപാലിക്കാൻ കഴിയില്ല. ഒരു കാലത്ത് നാട് വിറപ്പിച്ച കൊമ്പന്മാരെയാണ് മയക്കുവെടി വെച്ച് പിടിച്ച് കുംകി പരിശീലനം നൽകി കുംകി ആനകളാക്കി മാറ്റുന്നത്. അങ്ങനെ മാറ്റിയ ആനകളിൽ ഒന്നാണ് നമ്മുടെ കോട്ടൂർ അഗസ്ത്യനും. അഗസ്ത്യാർകൂടം വനമേഖലയിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഇവന് അഗസ്ത്യൻ എന്ന പേര് നൽകിയത്. കുംകിയാനകൾക്ക് നാട്ടാനകളെക്കാളും ശൗര്യം കൂടുതലാണ്. എല്ലാ ആനകളെയും കുംകിയാക്കാൻ കഴിയില്ല. കുംകി ആനകളുടെ പരിശീലനം വളരെ ദുഷ്കരമാണ്. എപ്പോൾ എന്തു വേണമെങ്കിലും സംഭവിക്കാം.
കാടുവിട്ടിറങ്ങുന്ന വന്യമൃഗങ്ങളെ തിരികെ കാടിലേക്ക് കയറ്റുന്ന ജോലി വളരെ ദുഷ്കരമാണ്. കഴിവ് കൂടുതലുള്ള ആനകളെയാണ് കുംകിയാക്കി മാറ്റുന്നത്. എല്ലാ ആനകൾക്കും കുംകിയാകാൻ കഴിയില്ല. കുംകി ആനകളെ താപ്പാന എന്നും പറയാറുണ്ട്. അഗസ്ത്യൻ ഇപ്പോൾ നീരുകാലമായതുകൊണ്ടാണ് ഇത്രയും വയലന്റായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് അഗസ്ത്യൻ എന്ന കല്ലാന കുംകിയാനയായി മാറിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.